പ്രശസ്ത യോഗാചാര്യൻ ബാബ രാംദേവിനെ പാലക്കാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പരസ്യവുമായി ബന്ധപ്പെട്ട നിയമം ലംഘിച്ച കേസിലാണ് കോടതി രാംനാഥിനെതിരെ ഇന്ന് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബലസ്ഥിതി വാഗ്ദാനം ചെയ്ത ഔഷധങ്ങളുടെ പരസ്യത്തിൽ സംസ്ഥാന ഗ്രേഡ്സ് കൺട്രോൾ വിഭാഗം രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ നടപടികൾ. രാംദേവിന്റെ അനുയായി ആചാര്യ ബാലകൃഷ്ണയും കേസിൽ പ്രതിയായിട്ടുണ്ട്. കഴിഞ്ഞ മാസം 16-ന് കോടതിയിൽ ഹാജരാകാൻ സമൻസ് അയച്ചിരുന്നു. പക്ഷേ കോടതിയിൽ വരാതിരുന്നതിനെ തുടർന്നാണ് ഫെബ്രുവരി 1-ന് നേരിട്ട് ഹാജരായി ജാമ്യമെടുക്കാൻ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിൽ നൽകിയ പരാതിയിലാണ് ഈ നടപടി. അമിത രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സുഖപ്പെടുത്തുമെന്ന് പതഞ്ജലിയുടെ ചില ആയുർവേദ ഉൽപ്പന്നങ്ങൾ പരസ്യങ്ങളിൽ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത്തരത്തിൽ പല പ്രത്യേക രോഗങ്ങൾ സുഖപ്പെടുത്തുമെന്ന തരത്തിൽ പരസ്യങ്ങൾ കൊടുക്കുന്നത് 1954-ലെ ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമപ്രകാരം കുറ്റകരമാണെന്ന് കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾക്കെതിരെ കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ 2022-ൽ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾക്ക് പരാതിയും നൽകിയിരുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരസ്യം നൽകിയതിന്റെ പേരിൽ മാസങ്ങൾക്ക് മുമ്പാണ് സുപ്രീം കോടതിയും രാംദേവിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി കോടതിയിലും പിന്നീട് മാധ്യമങ്ങളിലും പതഞ്ജലി പരസ്യമായി മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു.